Praise the Lord. ലൂക്ക എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 7 മുതൽ ഉള്ള വാക്യങ്ങൾ, 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. നിങ്ങളിൽ ആർക്കെങ്കിലും ഉഴുകയോ മേയ്ക്കുകയോ ചെയ്യുന്ന ഒരു ദാസൻ ഉണ്ടെന്നിരിക്കട്ടെ. അവൻ വയലിൽ നിന്ന് വരുമ്പോൾ നീ ക്ഷണത്തിൽ വന്ന് ഊണിനിരിക്ക എന്ന് അവനോട് പറയുമോ? അല്ല, എനിക്ക് അത്താഴം ഒരുക്കുക, ഞാൻ തിന്നു കുടിച്ചു തീരുവോളം അരകെട്ടി എനിക്ക് ശുശ്രൂഷ ചെയ്യുക, പിന്നെ നീയും തിന്നു കുടിച്ചു കൊള്ളുക എന്ന് പറയുകയില്ലയോ? തന്നോട് കൽപ്പിച്ചത് ദാസൻ ചെയ്തതുകൊണ്ട് അവന് നന്ദി പറയുമോ? അവണ്ണം നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും ചെയ്ത ശേഷം നിങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ എന്ന് നിങ്ങളും പറവിൻ. ഇവിടെ വായിച്ചു കേൾപ്പിച്ച ദൈവവചനം കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ വാക്കുകളാണ്. ആ വായിൽ നിന്ന് വന്ന ആ ഉതിർന്ന വാക്കുകൾ, നമ്മെ ജീവിപ്പിക്കുന്ന ആ വചനം, നമ്മെ ബലപ്പെടുത്തുന്ന ആ വചനം കൊണ്ട് നമ്മെ ഇന്ന് ദൈവവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നമുക്ക് ഇന്ന് ധ്യാനിക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്നതായ കാര്യങ്ങൾ, ഒരു യജമാനന് ദാസൻ, അവൻ്റെ ദാസൻ വയലിൽ ചെന്ന് ഉഴുത് മേയിച്ച് പിന്നെ വീട്ടിലേക്ക് വന്നു. വരുന്ന സമയത്ത് ആ യജമാനൻ അവനോട് പറയുമോ, നീ ഊണിനിരിക്ക എന്ന് പറയുമോ? അങ്ങനെ പറയില്ല. നീ അത്താഴം ഒരുക്കിയിട്ട് എനിക്ക് ശുശ്രൂഷ ചെയ്ത് അറകെട്ടി എനിക്ക് ശുശ്രൂഷ ചെയ്തിട്ട് നീയും തിന്ന് കുടിച്ചു കൊള്ളുക എന്നേ പറയുകയുള്ളൂ. തന്നോട് കൽപ്പിച്ചത് ദാസൻ ചെയ്തതുകൊണ്ട് അവൻ നന്ദി പറയുമോ? അവണ്ണമും നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും ചെയ്ത ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ എന്ന് നിങ്ങളും പറവിൻ. നമ്മളെ ഏൽപ്പിച്ച നമ്മുടെ ദൗത്യം നമ്മൾ നിറപടിയായി ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ദൈവം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം അത് നമുക്ക് നടത്തി തരുവാൻ ബലം പകരുന്ന ദൈവം. നാം ഈ ദൈവത്തിന് വേണ്ടി നാം അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്നവർ ഒടുവിൽ അവർ മടുത്ത് ക്ഷീണിച്ച് ഈ വിശ്വാസം വിട്ട് അവരിങ്ങനെ ഉഴന്നലയുന്നവരായിട്ട് നാം അനേകരെ കാണാം. ഇവിടെ ദൈവവചനം പഠിപ്പിക്കുന്നു, നമ്മളെ ഇപ്രകാരം പഠിപ്പിക്കുന്നു. നാം ദൈവത്തിനായിട്ട് വളരെ പ്രയാസത്തോട് വളരെ കഷ്ടതയോട് നാം അധ്വാനിക്കുന്നുണ്ട്. നമ്മൾ ഈ ജീവിതത്തിൽ, നമ്മുടെ ഈ ലോകത്തിൽ നമ്മൾ ദൈവത്തിന് വേണ്ടി നിലനിൽക്കണമെങ്കിൽ എത്ര പ്രയാസം, അത് എല്ലാ ദൈവമക്കൾക്കും അറിയാം. ഇങ്ങനെ നമ്മൾ ദൈവത്തിന് വേണ്ടി നിലനിന്നിട്ട് ഒടുവിൽ നമ്മൾ ഇങ്ങനെ ഒരു പരാജിതരായിട്ട് കാണുമ്പോൾ നമുക്ക് ഒന്ന് പറയാനുള്ളൂ. ദൈവം ഇവിടെ പറയുന്നു, 17-ാം അധ്യായത്തിൽ 10-ാം വചനം, അവണ്ണം നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും ചെയ്ത ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ ചെയ്യേണ്ടത് ചെയ്തിട്ടുള്ളൂ എന്ന് നിങ്ങളും പറയുവിൻ. ഒരു പ്രയോജനമില്ലാത്ത ദാസൻ ചെയ്തതേ ചെയ്തിട്ടുള്ളൂ എന്ന് നിങ്ങൾ പറയുവിൻ. നമ്മളൊരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് അതിന് നമ്മൾ എന്തിന് പ്രതിഫലം നോക്കിയാൽ നമ്മൾ മടുത്തു പോകും. നമുക്ക് പ്രതിഫലം തരുന്ന ഒരു കർത്താവുണ്ട്. നാം പ്രതിഫലം നോക്കാതെ നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ ദൗത്യം ചെയ്തിട്ട് നാം സമാധാനത്തോടെ പോകണമെന്നാണ് ഇവിടെ ദൈവവചനം പറയുന്നു. അപ്രകാരം തന്നെ ഈ ലൂക്കാ സുവിശേഷത്തിലെ 12-ാം അധ്യായത്തിൽ ഒരു വാക്യം നമുക്ക് വായിക്കാം. അവിടെ ഇപ്രകാരം പറയുന്നു, 12-ാം അധ്യായം 35 മുതൽ, നിങ്ങളുടെ അറ കെട്ടിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ. യജമാനൻ കല്യാണത്തിന് പോയി വന്നു മുട്ടിയാൽ ഉടനെ വാതിൽ തുറന്നു കൊടുക്കേണ്ടതിന് അവൻ എപ്പോൾ മടങ്ങി വരും എന്ന് കാത്തു നിൽക്കുന്ന ആളുകളോട് നിങ്ങൾ തുല്യരായിരിപ്പിൻ. യജമാനൻ വരുന്നേരം ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ദാസന്മാർ ഭാഗ്യവാന്മാർ. അവൻ അറ കെട്ടി അവരെ ഭക്ഷണത്തിൽ ഇരുത്തുകയും വന്ന് അവർക്ക് ശുശ്രൂഷ ചെയ്യുകയും ചെയ്യും എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. ഇവിടെ നേരെ തിരിച്ചാണ്. യജമാനൻ അറ കെട്ടി തനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആ ദാസനെ അവൻ ഭക്ഷണത്തിൽ ഇരുത്തുകയും അവനെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് അവിടെ കാണുന്നത്. നേരത്തെ നമ്മൾ വായിച്ച് കേൾപ്പിച്ചതിൽ ഒരു അവൻ വയലിൽ ചെന്ന് ഉഴുത് മേയിച്ച് തിരികെ വീട്ടിലെ എത്തുമ്പോൾ അവനെ ഊണിന് ഇരുത്തുവാനല്ല യജമാനൻ പറയുന്നത്. യജമാനന് വേണ്ടി ഈ ദാസൻ അത്താഴം ഒരുക്കി ആ യജമാനന് ഈ ദാസൻ അറ കെട്ടിക്കൊണ്ട് യജമാനെ ശുശ്രൂഷിച്ച ശേഷമേ തനിക്ക് ഭക്ഷിക്കാവുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നേരെ തിരിച്ചാണ് വായിക്കുന്നത്. യജമാനൻ കല്യാണത്തിന് പോയി തിരികെ വരുമ്പോൾ അവന് വാതിൽ തുറന്നു കൊടുക്കുന്ന വാതിൽ തുറന്നു കൊടുക്കേണ്ടതിന് അവൻ എപ്പോൾ മടങ്ങി വരുമെന്ന് കാത്തിരിക്കുന്ന ആളുകളോട് നിങ്ങൾ തുല്യരായിരിപ്പിൻ. അങ്ങനെ യജമാനൻ എപ്പോൾ വരുമെന്ന് ഒരു കാത്തിരിക്കുന്ന ദാസന്മാരെ അവൻ യജമാനൻ അറ കെട്ടിക്കൊണ്ട് ഈ ദാസനെ ഭക്ഷണത്തിൽ ഇരുത്തുകയും അവനെ ശുശ്രൂഷിക്കുകയും ചെയ്യും. ഈ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് കാത്തിരിപ്പ് പ്രാധാന്യമാണ്. നമ്മൾ എത്ര ഈ വിശ്വാസ ജീവിതത്തിൽ വളരെ കഷ്ടപ്പെടുന്നു. ഈ വിശ്വാസം കാത്ത് സൂക്ഷിക്കേണ്ടതിന് വളരെ കഷ്ടപ്പെടുന്നു. വളരെ ജോലി സ്ഥലങ്ങളിൽ നമുക്ക് ആരാധിക്കാൻ ദൈവത്തിന് വേണ്ടി ആരാധനയ്ക്ക് പോകുവാൻ ശരിയായ സമയം കിട്ടില്ല. അതിനായിട്ട് വളരെ പ്രയാസം ചെയ്തിട്ട് നമ്മൾ ആരാധനയ്ക്ക് പോകും. ദൈവത്തിന് വേണ്ടി നമ്മൾ വേദപുസ്തകം വായിക്കും. നമ്മൾ ദൈവത്തിൻ്റെ കൽപ്പന പ്രമാണിക്കേണ്ടതിന് വളരെ നമ്മൾ പോരാടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ ജീവിതത്തിൽ നമ്മൾ ഒരുപക്ഷെ നമുക്കൊരു മടുപ്പ് തോന്നും. ഈ മടുപ്പ് വന്നിട്ട് നമ്മൾ വിശ്വാസം ത്യജിക്കുകയല്ല വേണ്ടത്. നമുക്കൊരു കാത്തിരിപ്പ് ഏറ്റവും നമുക്ക് പ്രധാനമാണ്. നമ്മൾ കാത്തിരുന്നാൽ നമുക്ക് ദൈവം നമ്മെ ഭക്ഷണത്തിലിരുത്തുകയും നമ്മെ ശുശ്രൂഷിക്കുകയും ചെയ്യും. ഈ നമ്മൾ നേരത്തെ വായിച്ചു ലൂക്കാ സുവിശേഷത്തിൽ 17-ാം അധ്യായത്തിൽ അവൻ വേല ചെയ്തിട്ട് തിരികെ വരുമ്പോൾ യജമാനനെ ശുശ്രൂഷിക്കേണ്ടതാകുന്നു. പക്ഷേ അവിടെ ഒരു കാത്തിരിപ്പിൻ്റെ കാര്യം അവിടെ പറയുന്നില്ല. അവിടെ ഒരു യാഥാർത്ഥ്യമാണ്. ഒരു വ്യക്തി പുറമേ ജോലി ചെയ്യാൻ പോയാൽ അവൻ തിരിച്ച് വീട്ടിലേക്ക് വരുമെന്നുള്ളത്.